വീട്ടിലുള്ള ദിവസമാണെങ്കിൽ എൻ്റെ ഒരു ഡേ തുടങ്ങുന്നത് തന്നെ കിച്ചണിൽ നിന്നാണ് കേട്ടോ. പ്രത്യേകിച്ച് ഏട്ടനുണ്ടെങ്കിൽ പിന്നെ എപ്പോഴും കിച്ചണിലാണ് കേട്ടോ. മീൻസ് ഉച്ചവരെയും ഫുൾ ബിസി ആയിരിക്കും. ആ, ഞാനും വേദയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കട്ടിക്കൂട്ടി അങ്ങ് കഴിക്കും കേട്ടോ. ഏട്ടനോട് ഉണ്ടെങ്കിൽ മീൻ വെക്കണം, വെജിറ്റബിൾ കറി വെക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ ഒരുപാടൊന്നും വേണ്ട, വളരെ കുറച്ച് മതി കേട്ടോ. ഒരു മീൻ കറിയും ഒരു വെജിറ്റബിൾ കറിയും ഉണ്ടെങ്കിൽ ഓക്കെ കുശാൽ, അന്നത്തെ ഊണ് കുശാൽ. ആ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ഉം, എന്തെങ്കിലും ഉണ്ടാക്കണം, ഒരു കറിയൊക്കെ ഉണ്ടാക്കണം. ഞാനും വേദയാണെങ്കിൽ കറിയൊന്നും അങ്ങനെ ഉണ്ടാക്കില്ല കേട്ടോ. ഉള്ളതുകൊണ്ട് ഞങ്ങൾ തട്ടിക്കൂട്ടിയൊക്കെ അങ്ങ് പോവും, അത്രേ ഉള്ളൂ. അപ്പോൾ ഏട്ടനുണ്ടെങ്കിൽ മീൻ മസ്റ്റാണ്, അല്ലെങ്കിൽ നോൺ വെജ് എന്തായാലും മസ്റ്റാണ്. അപ്പോൾ രാവിലെ തന്നെ മീൻ വാങ്ങിയിട്ട് വരും. പിന്നെ മീനോടൊപ്പമുള്ള മൽപ്പിടുത്തം കേട്ടോ. കട്ട് ചെയ്യുക, ക്ലീൻ ചെയ്യുക. ചിലപ്പോഴൊക്കെ ക്ലീൻ ചെയ്ത് വാങ്ങിച്ചുകൊണ്ട് വരും. പിന്നെ കുഞ്ഞു മീനൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ക്ലീൻ ചെയ്തവർ തരത്തില്ല കേട്ടോ. അതുകൊണ്ട് ക്ലീൻ ചെയ്യാണ്ട് വാങ്ങാം. ഞങ്ങൾ ഈ മീൻ കൊണ്ടുവരുന്ന ആൻറ്റിമാരെ നിന്നാണ് കേട്ടോ വാങ്ങുന്നത്. അവരുടെ ആകുമ്പോൾ കുറച്ച് നല്ല ഫ്രഷ് ഫിഷ് ഉണ്ടാവും. ആ, ഇങ്ങനെ കോൾഡ് സ്റ്റോറേജിൽ നിന്നും അധികം അങ്ങനെ വാങ്ങാറില്ല. പിന്നെ ചിലപ്പോൾ വാങ്ങും, ആ, പക്ഷേ കൂടുതലും മറ്റേ മീൻ കൊണ്ടുവരുന്ന ചേച്ചിമാരെ നിന്നാണ് വാങ്ങുന്നത്. ചിലപ്പോൾ അവർ കട്ട് ചെയ്തൊക്കെ തരും, ചിലപ്പോൾ അവർ കട്ട് ചെയ്ത് തരില്ല കേട്ടോ. ഞാനിങ്ങനെയുള്ള മീനുകൾ കട്ട് ചെയ്യുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ ആദ്യം സിസേഴ്സ് കൊണ്ട് അതിൻ്റെ രണ്ട് സൈഡും കട്ട് ചെയ്ത് ചിറകെല്ലാം കട്ട് ചെയ്ത് ക- കളയും, എല്ലാ മീനിൻ്റെയും കളയും കേട്ടോ. എന്നിട്ട് അടുത്ത് നൈഫ് എടുക്കും. നൈഫ് എടുത്തതിൻ്റെ ആ, തല ഭാഗമെല്ലാം കട്ട് ചെയ്ത് കളയും. എന്നിട്ട് നൈഫ് ഉപേക്ഷിച്ച ശേഷമാണ് അതിൻ്റെ ഇങ്ങനെ ചിലർ ഈ മീനിൻ്റെ സ്കിന്നെടുക്കും, ചിലരെടുക്കത്തില്ല കേട്ടോ. പക്ഷെ ഞങ്ങൾ ഏത് മീൻ വാങ്ങിയാലും ആ, അതിൻ്റെ എടുത്തിട്ട് ഏ, ഉപയോഗിക്കാറുള്ളൂ. കാരണം പണ്ട് മുതലേ ശീലിച്ചിട്ടുള്ളത് അങ്ങനെയാണ്. ആ, ചിലരത് എടുക്കില്ല, ചിലരതാണ് നല്ലതെന്ന് പറയും, ചിലർ അതൊക്കെ എടുത്തിട്ടേ എടുക്കത്തുള്ളൂ. അപ്പം ഞങ്ങൾ എടുക്കുന്ന കൂട്ടത്തിലുള്ളതാണ്. അപ്പോൾ അതിൻ്റെ സ്കിന്നെല്ലാം എടുത്ത ശേഷമാണ് ഞങ്ങൾ കറി വയ്ക്കുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് സ്റ്റെപ്പായിട്ടാണ് ഞാൻ മ- മീൻ കട്ട് ചെയ്യുന്നത്. മീൻ കട്ട് ചെയ്യാനൊക്കെ കയറിയ ഒരു അര ഒരു മണിക്കൂർ അത് നിർബന്ധം കേട്ടോ. അത്രയും സമയം എനിക്ക് വേണം. ആ, പിന്നെ ഓരോ മീനായിട്ടെടുത്ത് കഴുകിക്കൊണ്ടൊക്കെ നിൽക്കും കേട്ടോ. അതൊക്കെയാണ് എൻ്റെ കുറേ ദുശീലം എന്ന് പറയുന്നത്. പക്ഷേ എൻ്റെ അമ്മ വിത്തിൻ സെക്കൻഡ്സ് വലിയ ഫിഷ് ആയിക്കോട്ടെ കട്ട് ചെയ്ത്, ഫ- വലുതാവട്ടെ ചെറുതാവട്ടെ, സെക്കൻഡ്സിനുള്ളിൽ അമ്മ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് കഴിയും കേട്ടോ. അത് അമ്മയുടെ ഒരു കഴിവാണ്. ആ, എൻ്റെ കള്ളിക്കാട് അമ്മ പോലും അത്രയും ഫാസ്റ്റായിട്ട് ചെയ്യില്ല. പക്ഷേ എൻ്റെ അമ്മ ഭയങ്കര ഫാസ്റ്റായിട്ട് ചെയ്യും കേട്ടോ. അത് ഞാൻ ഭയങ്കര ഒരു സംഭവമായിട്ട് കണക്കാക്കുന്നു. എൻ്റെ കയ്യിൽ ചൂരമീനെങ്ങാനും കിട്ടണം കേട്ടോ. അയ്യോ, അതിനെ എടുത്ത് പിടിച്ച് ചൂരമീനാണെങ്കിൽ ഞാൻ കട്ട് ചെയ്യാണ്ട് ഞാൻ വാങ്ങത്തേ ഇല്ല. കാരണം അതിൻ്റെ സ്കിന്നെടുത്ത് എല്ലാം എടുത്ത് വരുമ്പോൾ അത് ഇങ്ങനെ ആ, പിന്നി ആ, ഇങ്ങനെ ഒരുമാതിരി അതിൻ്റെ ഫ്രഷ്നെസ്സൊക്കെ കംപ്ലീറ്റ്ലി അങ്ങ് പോകുന്ന രീതിയിലായിരിക്കും ഞാൻ ക്ലീൻ ചെയ്യുന്നത്. അതുകൊണ്ട് ചൂരമീൻ ഏട്ടൻ കട്ട് ചെയ്യാണ്ടെങ്ങാനും വാങ്ങിയിട്ട് വന്നാൽ വീട്ടിൽ ഭൂകമ്പം നടക്കും കേട്ടോ. അതുകൊണ്ട് ഏട്ടൻ അങ്ങനെ അധികം ചൂരമീൻ വാങ്ങാറില്ല. പിന്നെ കുഞ്ഞു മീനിനോടാണ് ഏട്ടന് കൂടുതൽ താല്പര്യം. മിക്കവാറും ചാളയും നെത്തോലിയും ഇതുപോലുള്ള മീനൊക്കെയാണ്. ഈ മീനിൻ്റെ പേര് പരവേന്നാണ് ഞങ്ങളുടെ ട്രിവാൻഡ്രത്ത് പറയുന്നത്. ഇത് ഫ്രൈ ചെയ്യാൻ സൂപ്പറാട്ടോ. കറി വയ്ക്കാൻ അത്ര ടേസ്റ്റൊന്നും ഇല്ല, എങ്കിലും ഇന്ന് ഏട്ടൻ കറി വെച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഭയങ്കര കൊളസ്ട്രോൾ ഡയറ്റിലാണ് ഏട്ടൻ, അതുകൊണ്ട് കറി വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ മീൻ തേങ്ങയൊക്കെ അരച്ച് അധികം മല്ലിയും മുളകൊന്നും മൂപ്പിക്കാതെ വറുക്കാണ്ട് വെറുതെ വയ്ക്കുന്ന ഒരു മീൻകറിയാണ്. ഒരു പെട്ടെന്ന് വയ്ക്കുന്നൊരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണ്. ട്രിവാൻഡ്രം സ്റ്റൈലിലാണ് വയ്ക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ അത് കോട്ടയം സ്റ്റൈൽ മീൻകറിയല്ല, കോട്ടയത്ത് ഞങ്ങളിങ്ങനെയല്ല വയ്ക്കുന്നത്, ഞങ്ങൾ അങ്ങനെയാണ് വയ്ക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കമൻസ് ഇട്ടേക്കുന്നത് കണ്ടായിരുന്നു. ഇപ്പോൾ ട്രിവാൻഡ്രത്തായാലും ഞാൻ വയ്ക്കുന്ന രീതി ആയിരിക്കില്ല എൻ്റെ അടുത്ത വീട്ടിലുള്ള ചേച്ചി വയ്ക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും ഓരോ സ്റ്റൈലിലായിരിക്കും വെക്കുന്നത്. ട്രിവാൻഡ്രത്ത് ആ ഒരു രീതി അത്രേ പറഞ്ഞിട്ടുള്ളൂ ഞാൻ. അല്ലാതെ പക്കാ കോട്ടയം സ്റ്റൈൽ എനിക്ക്, ഞാൻ കോട്ടയത്ത് ജനിച്ച് വളർന്ന ആളല്ല, എനിക്കറിയത്തില്ല. അതുകൊണ്ട് പക്കാ കോട്ടയം സ്റ്റൈലാണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. നമുക്കറിയാവുന്ന ഒരു രീതി കാണിച്ചു. ചിലരൊക്കെ അങ്ങനെ വയ്ക്കാറുമുണ്ട് കോട്ടയത്തുള്ളവർ, ചിലരങ്ങനെ വയ്ക്കാത്തവരും ഉണ്ട്. അപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രത്ത് ഇപ്പോൾ ഞാൻ നമ്മൾ പക്ക സ്റ്റൈലെന്ന് പറഞ്ഞ് കാണിക്കുന്ന അതിലെന്തെങ്കിലും വ്യത്യാസത്തോടെ ആയിരിക്കും മറ്റുള്ളവർ കാണിക്കുന്നത്. അതുകൊണ്ട് ഒരു നാട്ടിലാണെങ്കിലും പല രീതി ഉണ്ടാവും കേട്ടോ. അതുപോലെ നമ്മുടെ ട്രിവാൻഡ്രത്ത് ബീഫും പോത്തും ഒന്നല്ല എന്ന് പറയും പോലെ ചാളയും മത്തിയും ഒന്നല്ല, ചാള വേറെയും മത്തി വേറെയുമാണ്. ഒരുപാട് കമൻറ്റ് ഉണ്ട് ചാളയും മത്തിയും ഒന്നാണ് ഒന്നാണെന്ന് പറഞ്ഞിട്ട്. നമ്മുടെ ട്രിവാൻഡ്രത്ത് വേറെയാണ്. അപ്പോൾ സ്ഥലം മാറുന്നതിനനുസരിച്ച് രീതികൾ മാറും. അതുകൊണ്ടുള്ള ചെറിയ ചില ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ മീൻ ഞാൻ പറഞ്ഞു ട്രിവാൻഡ്രത്ത് പരവ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഈ മീൻ എന്താണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അങ്ങനെ മീൻ കട്ടിങ് ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് ഇനി അടുത്ത് കറി വെക്കുക. കറി വെക്കാനായിട്ട് എനിക്ക് മസ്റ്റായിട്ട് വേണ്ട സാധനം കറിവേപ്പിലയാണ്. നല്ല നാടൻ കറിവേപ്പിലയൊക്കെ ഇട്ട് കറി വെച്ചാൽ ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പോൾ എൻ്റെ അവിടെ കുറച്ച് ഞാൻ കറിവേപ്പിലയൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിൽ വെറും കമ്പ് മാത്രമേ ഉള്ളൂ, ഇലയൊന്നുമില്ല. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഓരോ കമ്പ് നിൽപ്പുണ്ട്, ഓരോ ഇല നിൽപ്പുണ്ട്. അതിൽ നിന്ന് കുറച്ചെടുക്കാമെന്നും പറഞ്ഞ് ഞാനിങ്ങനെ എടുക്കാൻ വന്നതാണ്. അപ്പോൾ അത് സിസേഴ്സ് വെച്ച് കട്ട് ചെയ്തെടുത്താൽ വീണ്ടും അവിടെ നിന്ന് തിളിർത്ത് വരും കേട്ടോ. അങ്ങനെ സിസേഴ്സ് വെച്ച് കട്ട് ചെയ്ത് എടുത്തിട്ട് വന്നൊരു കൊമ്പാണ് ഇത്. ഞാൻ നട്ട് വളർത്തിയ ഇലയെല്ലാം വലിയ രീതിയിൽ വരുമ്പോൾ പുഴു വന്നതിനെ തിന്നിട്ട് പോകും കേട്ടോ. അതാണ് ഇവിടുത്തെ സ്ഥിരം പരിപാടി. അപ്പോൾ ഇപ്പോൾ പുഴു തിന്നുന്ന സീസണാണ്. ഇനി അതിനെ കട്ട് ചെയ്ത് വിടുമ്പോഴേക്കും വീണ്ടും നന്നായിട്ട് തിളിർത്ത് വരും. അങ്ങനെ അടുത്ത പരിപാടി മീൻ അരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചട്ടി വയ്ക്കുക, കുറച്ച് തേങ്ങ എടുക്കുക. ട്രിവാൻഡ്രത്ത് തേങ്ങ ഇല്ലാതെ ഒരു മീൻ കറി ഇല്ല, അതൊരു രീതിയാണ്. ഞാൻ വെച്ച രീതിയിലും വെക്കുന്നവരുണ്ട്. അതിനും ഉണ്ടായിരുന്നു കമൻറ്റ്, ഇങ്ങനെയും ഞങ്ങൾ ട്രിവാൻഡ്രത്തുകാർ ഇങ്ങനെയും വെക്കാറുണ്ട്, തേങ്ങ അരച്ച മാത്രമല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ കൂടുതലും നമ്മുടെ ട്രിവാൻഡ്രത്ത് കണ്ടുവരുന്നൊരു രീതി തേങ്ങ അരച്ച് വെക്കുന്നതാണ്. അപ്പോൾ തേങ്ങ എടുത്തു, കുറച്ച് കൊച്ചുള്ളി എടുത്തു, ആവശ്യത്തിന് മീനിന് ആവശ്യമായിട്ടുള്ള കൊച്ചുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില. കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ വേണ്ട, കുഴപ്പമില്ല. ചിലർ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നത് ഉപയോഗിക്കാറില്ല, എടുത്ത് കളയാറുണ്ട്. അങ്ങനെയൊക്കെ നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ഇടുക. പിന്നെ ആവശ്യത്തിന് കുറച്ച് പുളി. ഇന്നലെ ഞാൻ വാളംപുളി വാളംപുളി എന്ന് പറഞ്ഞായിരുന്നല്ലേ, സോറി അത് കുടംപുളിയായിരുന്നേ. അതെനിക്ക് തെറ്റിപ്പോയതാണ്. ഈ വാളംപുളിയും കുടംപുളിയും കൂടെ ഒരു കൺഫ്യൂഷൻ വന്നതാണ്. ഇത് വാളംപുളിയായിട്ടോ ഇട്ടത്. വാളംപുളി നമ്മുടെ ട്രിവാൻഡ്രത്ത് ഏറ്റവും കൂടുതൽ മീൻകറി ഇടുന്നത് വാളംപുളിയാണ്.
വാളംപുളിയൊക്കെ അരച്ച് ചേർക്കാറാണ് പതിവ്. കുടംപുളി റെയറായിട്ടാണ് ഇതുപോലുള്ള കറികൾക്ക് മാത്രമേ ഇടാറുള്ളൂ. പക്ഷെ അങ്ങോട്ടൊക്കെ കൂടുതലും കുടംപുളി ഇട്ടല്ലേ കറി വയ്ക്കുന്നത്. ഇത് വാളംപുളി. പിന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും, മല്ലിപ്പൊടി ഉലുവാപ്പൊടി ഇതൊന്നും വേണ്ട കേട്ടോ. വെറുതെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. മൂപ്പിക്കുക ഒന്നും വേണ്ട. പക്ഷേ എൻ്റെ കള്ളിക്കാടമ്മ അതിൽ കുറച്ച് മല്ലി, പച്ച മല്ലിയൊക്കെ ഇട്ട് അരയ്ക്കാറുണ്ട്. ഞാൻ അങ്ങനെ അരച്ചാൽ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പച്ച മല്ലിയിട്ട് അരയ്ക്കാണ്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടത് കണ്ടോ. ഇപ്പോൾ ട്രിവാൻഡ്രംകാരിയാണ് ഞാനും അമ്മയെങ്കിലും അമ്മ ഒരു സ്റ്റൈലിലും ഞാൻ ഒരു സ്റ്റൈലിലുമാണ് വയ്ക്കുന്നത്. ഞങ്ങളുടെ ഒരു ടേസ്റ്റിൻ്റെ വ്യത്യാസം കൊണ്ടാണ് ആ ഒരു ചെറിയ ചെറിയ മാറ്റങ്ങൾ ഓരോ കറിക്കും വരുത്തുന്നത്. ഇതേ രീതിയിൽ തന്നെ അധികം തേങ്ങ അരകാണ്ട് സെയിം മല്ലി മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മാത്രം ഇട്ട് പുളിയും കൂടി അരച്ചിട്ട് ഉള്ളിയും പുളിയും കൂടി അരച്ച ശേഷം നമ്മുടെ നവര മീനൊക്കെ ഇല്ലേ, റെഡ് കളറിലൊക്കെ ഇരിക്കുന്ന മീൻ, ആ മീനിൽ നിന്ന് തൊലി മീനൊക്കെ വറ്റിച്ച് വെക്കാറുണ്ട്, പീര പോലെ വറ്റിച്ച് വെക്കാറുണ്ട്. ഈ സെയിം മെത്തേഡിൽ തന്നെ. പക്ഷേ തേങ്ങ അത്രയും അരയത്തില്ലെന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ കറിയെല്ലാം മിക്സ് ചെയ്ത് അടുപ്പത്ത് തിളയ്ക്കാനായിട്ട് വെക്കുകയാണ്. ചിലപ്പോൾ മീൻ എല്ലാം കൂടെ പെറുക്കിയിട്ട് ഒരുമിച്ചായിരിക്കും തിളയ്ക്കാനായിട്ട് വെക്കുന്നത്. ഇപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, ഒരു സ്റ്റൈലിന് വേണ്ടിയിട്ട് തിളച്ചിട്ട് മീനിടാന്ന് കരുതി. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് നമ്മുടെ ഉടങ്കല് മുളക് കൂടെ ഇടുകയാണ്. അതിടുമ്പോഴുള്ള മണവും ടേസ്റ്റും വേറൊന്നാണ്. ഏട്ടന് ഇഷ്ടമല്ല കേട്ടോ, ഇത് കഴിച്ച് കഴിച്ചപ്പോൾ ഇഷ്ടമല്ല. എന്നോട് പറയും, ദയവ് ചെയ്ത് നീ കഴിക്കാത്ത കറികൾക്ക് ദയവ് ചെയ്ത് ഈ സാധനം ഇടരുതേ, എനിക്ക് പറ്റത്തില്ല എന്ന് പറയും. എങ്കിലും ഇതൊക്കെ ഇട്ടാലൊരു പ്രത്യേകിച്ച് ഇങ്ങനെ വറുക്കാണ്ട് വയ്ക്കുന്ന മീനിന് ഇതിട്ടാലേ ഒരു ടേസ്റ്റ് ഉണ്ടാവത്തുള്ളേ. അങ്ങനെ അടുപ്പത്ത് മീൻകറി തിളയ്ക്കാനായിട്ട് വെച്ചു. അപ്പോഴേക്കും ഇനി ലഞ്ചിന് ഒരു സൈഡെന്ന് പറഞ്ഞ് കഴിക്കാൻ ഉണ്ടാക്കുന്ന സാധനം എന്ന് പറയുന്നത് ക്യാരറ്റ് മെഴുക്കുവരട്ടിയാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെ ക്യാരറ്റ് ഞാൻ മെഴുക്കുവരട്ടിക്ക് വേണ്ടിയിട്ട് അരിഞ്ഞെടുക്കുകയാണ്. ഞാൻ സ്ലൈസറിൽ വെച്ചാട്ടോ ക്യാരറ്റ് മെഴുക്കുവരട്ടിക്ക് വേണ്ടി അരിയുന്നത്. മെഴുക്കുവരട്ടിക്കെല്ലാം ഞാൻ മിക്കവാറും സ്ലൈസറിൽ വെച്ചാണ് അരിയുന്നത്. അപ്പോൾ എല്ലാം ഒരേപോലെ കിട്ടും. ചിലപ്പോൾ അരിയുമ്പോൾ ഒന്ന് വലുത് ഒന്ന് ചെറുതായിട്ട് പോകും. അപ്പോൾ ഒരെണ്ണം വേവാൻ താമസിക്കും, ഒരെണ്ണം വേ പെട്ടെന്ന് വേവും. അതുകൊണ്ട് ഇത് സ്ലൈസറിൽ വെച്ചാകുമ്പോൾ എല്ലാം ഒരുപോലെ കിട്ടും, ഒരുമിച്ച് തന്നെ വേവുകയും ചെയ്യും കേട്ടോ. മീൻകറി ഒരു സൈഡിൽ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ ട്രിവാൻഡ്രംകാരും ഈ വീഡിയോസൊക്കെ കാണുന്നുണ്ടാവുമല്ലോ. ഇങ്ങനെയല്ല പച്ചയ്ക്ക് അരച്ച് വെക്കുന്ന മീൻകറി ട്രിവാൻഡ്രത്ത് വയ്ക്കുന്നെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ട്രിവാൻഡ്രത്ത് പലരും പല രീതിയിലായിരിക്കും വെക്കുന്നതെന്നുള്ളത്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഉണ്ടാവും കേട്ടോ. അത് നമ്മൾ കാര്യമാക്കണ്ട, നമുക്ക് ഇഷ്ടപ്പെടുന്ന ടേസ്റ്റിൽ നമ്മൾ ഉണ്ടാക്കുക, അത്രയേ ഉള്ളൂ അല്ലേ. അപ്പോൾ ഞാൻ എനിക്കിഷ്ടമുള്ള ടേസ്റ്റിലാണ് ഉണ്ടാക്കുന്നത്, ഏട്ടനത് കഴിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ക്യാരറ്റ് സ്ലൈസ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴേക്കും നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി മീൻ പെറുക്കി അതിലേക്ക് ഓരോന്നോരോന്നായിട്ടിടാം. ഇത് ഫ്രൈ ചെയ്യാൻ സൂപ്പറാട്ടോ. കറി വെച്ചാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. കറി വെക്കാൻ അത്ര കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട് മിക്കവാറും ഇവിടെ വാങ്ങുമ്പോൾ ഫ്രൈ ചെയ്താണ് വാങ്ങുന്നത്. അതുകൊണ്ട് എനിക്ക് കറി വെച്ചൊരു പരിചയം ഇല്ല ഈ മീനധികം. പക്ഷേ മെത്തേഡെല്ലാം എല്ലാ മീൻ കറിയിലും ഒരുപോലെയാണല്ലോ. ഏട്ടൻ എപ്പോഴും പറയും ഞാൻ എന്തെങ്കിലും വയ്ക്കുമ്പോൾ നമ്മുടെ സലീം കുമാറിൻ്റെ സ്റ്റെപ്പ് പോലെയാണ്, എല്ലാം ഒരേപോലെയാണെന്ന് പറയും. പിന്നെ എൻ്റെ ഏപ്രണിൻ്റെ ഭംഗി കണ്ട് നിങ്ങളാരും തെറ്റിദ്ധരിക്കപ്പെടരുത്. ഇതെന്നും കഴുകി ഉണക്കി ഇടുന്ന സാധനമാണ്. പക്ഷെ വീണ്ടും വീണ്ടും നമ്മൾ എടുത്തിടുമ്പോൾ അത് അഴുക്കാകുന്നതാണ്. നനവൊക്കെ അടിക്കുമ്പോൾ ആ കറയൊക്കെ എടുത്ത് കാണിക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് വൃത്തിയില്ല എന്ന് നിങ്ങളാരും തെറ്റിദ്ധരിച്ചയ്യേ എന്ന് പറയരുത് കേട്ടോ, പ്ലീസ്. അത് നല്ല വൃത്തിയുള്ള ആപ്രണാണ്. ഇന്നലെയും ഞാൻ കഴുകിയിട്ട ശേഷമാണ് ഇന്ന് രാവിലെ എടുത്തത്. എപ്പോഴെന്നും ഉപയോഗിച്ച ശേഷം കഴുകിയിട്ട് തന്നെയാണ് ഞാൻ എടുക്കുന്നത്. വീണ്ടും നനവൊക്കെ അടിക്കുമ്പോൾ അത് വൃത്തികേടാവുന്നതാണേ.
അപ്പോൾ മെഴുക്ക് പുരട്ടിക്കെല്ലാം അരിഞ്ഞ് തീർന്ന ശേഷം നോക്കിയപ്പോൾ എണ്ണയില്ല. നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന ബോട്ടിലിൽ എണ്ണയില്ല. ഞങ്ങളെപ്പോഴും ഇതുപോലൊരു വലിയ ക്യാനിൽ എപ്പോഴും സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കും കേട്ടോ വെളിച്ചെണ്ണ. എല്ലാ സാധനങ്ങളും കുറച്ച് കൂടുതൽ വാങ്ങി വെച്ചിരിക്കും. കഴിയുമ്പോൾ കഴിയുമ്പോൾ ഇങ്ങനെ ഫില്ല് ചെയ്യും. എന്നിട്ട് ആ ബോട്ടിലും കഴിയുമ്പോഴാണ് പിന്നെ വാങ്ങി നിറച്ച് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊരു അത്യാവശ്യം വരുമ്പോൾ പെട്ടെന്ന് ഓടേണ്ടി വരില്ല. ചിലപ്പോൾ അങ്ങ് ശ്രദ്ധിക്കില്ല കേട്ടോ, ഒട്ടും ഉണ്ടാവില്ല. പക്ഷെ കൂടുതലും ഞാൻ എല്ലാ സാധനങ്ങളും മല്ലിയായാലും മുളകായാലും എല്ലാം കൂടുതൽ വാങ്ങി വയ്ക്കും. മുമ്പൊക്കെ മല്ലിയും മുളകൊക്കെ ഒരുപാട് വാങ്ങി വയ്ക്കുമായിരുന്നേ. പക്ഷേ അതിരുന്ന് ചീത്തയായി പോകാൻ തുടങ്ങിയ ശേഷമാണ് പിന്നെ അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച്. ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു കിലോയൊക്കെ വാങ്ങിയാൽ ഒരുപാട് നാൾ കുറേ നാളത് ഉണ്ടാവും. അധികം കുക്കിംഗ് ഒന്നും ഇല്ല എങ്കിൽ. ഏട്ടന് ഷൂട്ട് കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഞാനും വേറെ ഒന്നും വയ്ക്കത്തില്ല. അപ്പോൾ അത് കുറേ നാളിരിക്കും. പിന്നെ ഷൂട്ടുണ്ടെങ്കിൽ ഇല്ല എങ്കിൽ വീട്ടിലാണ് നിൽക്കുന്നതെങ്കിൽ എല്ലാ സാധനത്തിനും ചിലവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മീൻ കഷ്ണമെല്ലാം പെറക്കിയിട്ടു നന്നായിട്ട് അത് തിളക്കി കേട്ടോ. അപ്പോൾ ഒന്ന് ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്ന് നോക്കുകയാണ്. അങ്ങനെ ഉപ്പും പുളിയും ഒക്കെ നോക്കിയപ്പോൾ കൊള്ളാം, മീൻകറി നന്ന നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ലേശം ഉപ്പിൻ്റെ കുറവുണ്ട്. നമ്മളിപ്പോൾ ഏതഴുക്ക മീൻകറി വെച്ചാലും ഈ ഒരു രീതിയിലാണ് വയ്ക്കുന്നതെങ്കിൽ വലിയ കുഴപ്പമില്ലാണ്ട് ആ മീൻ മീൻ കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഈ മീൻ ഞാൻ ഇങ്ങനെ വെക്കാമെന്നൊന്ന് സജസ്റ്റ് ചെയ്തത്. ഏട്ടൻ ഇങ്ങനെ വെള്ളക്കിരിക്കുന്നത് കണ്ടുകൂടാ കേട്ടോ. മീൻകറി ഇങ്ങനെ വെള്ള കളറിലിരിക്കുന്നത് കണ്ടുകൂടാ. കുറച്ചൊന്ന് നല്ല കളറിലൊക്കെ വേണം. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വെക്കുന്നത്. കള്ളിക്കാട് പോയാലും അമ്മ ഭയങ്കര ടേസ്റ്റി ആയിട്ട് വെക്കും കേട്ടോ. അപ്പോൾ അമ്മയെ കൊണ്ട് എന്ത് മീൻ വാങ്ങിച്ചിട്ട് പോലും നമ്മളിങ്ങനെ വറുക്കാണ്ടാണ് വെക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടന് പക്ഷേ ഇഷ്ടമല്ല. പക്ഷേ ഈ മീൻ ഇങ്ങനെ വെച്ചാലേ കൊള്ളാവൂ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഏട്ടൻ പറഞ്ഞു ഓക്കെ ശരിയെന്ന് പറഞ്ഞു. കാരണം മറ്റേ രീതിയിലൊക്കെ വെച്ചാൽ ചിലപ്പോൾ എത്രത്തോളം നല്ലതായിരിക്കണം എന്നറിയില്ല. കുറച്ച് മോശമായിട്ടുള്ളൊക്കെ മീൻ ഇങ്ങനെയൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെച്ചത്. പക്ഷേ മീൻകറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് വറുക്കാൻ മാത്രമല്ല ഇങ്ങനെ വെക്കാനും ടേസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. കുറച്ച് ഉപ്പൂടെ അതിലിട്ടായിരുന്നു. ഉപ്പ് കുറച്ച് കുറവുള്ളതുകൊണ്ട് കുറച്ച് ഉപ്പൂടെ ഇട്ടു. അപ്പോൾ മീൻ നന്നായിട്ടാവുന്ന സമയം എൻ്റെ അടുത്ത ജോലിയിലേക്ക് ഞാൻ പോവുകയാണ്. ക്യാരറ്റെല്ലാം മെഴുക്ക് പുരട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. കുറച്ചുണ്ടായിരുന്നുള്ളൂ കേട്ടോ, അത്രയും മതി, ധാരാളം. വേദയ്ക്കിന്ന് സ്കൂളുണ്ട്. വേദയ്ക്ക് ഞാനിന്ന് ചപ്പാത്തിയാണ് കൊടുത്തു വിട്ടത്. ചപ്പാത്തിയും ഡാൽ ഫ്രൈയും ഉണ്ടാക്കിയത്. അത് രണ്ടുമാണ് വേദയ്ക്ക് കൊടുത്തു വിട്ടത്. അപ്പോൾ രാവിലത്തെ തിരക്കൊന്നും കാണിക്കാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര ബിസി ആയിരിക്കും വേദ വിടുന്ന തിരക്കിൽ. അധികം എനിക്കത് കാണിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ രാവിലെ വേദ വിട്ട ശേഷമുള്ള വീഡിയോസ് കൂടുതലും ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, എനിക്കൊരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ എൻ്റെ ജോലി കഴിയണം. അതായത് കിച്ചൺ ഡ്യൂട്ടി ഫുൾ കഴിയണം. അത് കഴിഞ്ഞൊരു പന്ത്രണ്ട് മണിക്കുള്ളിൽ ഫുൾ പരിപാടി, കുളിച്ച് വീടൊക്കെ ക്ലീൻ ചെയ്ത് നീറ്റാക്കി വരണം. അതാണ് എൻ്റെ ഒരു പോളിസി എന്ന് പറയുന്നത്. എങ്കിലേ എനിക്കൊരു സമാധാനം കിട്ടത്തുള്ളൂ കേട്ടോ. ഇതൊന്ന് ഏട്ടൻ വെറുതെ വീട്ടിൽ നിൽക്കായിരുന്നു. ഞാൻ പറഞ്ഞു ഏട്ടാ ഒരു വീഡിയോ എടുത്തരൂ പ്ലീസ് പ്ലീസ്, എല്ലാവരും ലെങ്തി വീഡിയോ ആവശ്യപ്പെടുന്നു, ഞാൻ ഒറ്റയ്ക്ക് എടുക്കുമ്പോൾ അത്രയും ലെങ്ത് വരുന്നില്ല, ഒന്ന് എടുത്ത് തരുമെന്ന് ചോദിച്ചിട്ടാണ് ഇത്രയും കാര്യമായിട്ടൊക്കെ എടുത്ത് തന്നത് കേട്ടോ. നിങ്ങൾ ലെങ്തി വീഡിയോ ആവശ്യപ്പെട്ടത് കൊണ്ടാണ് ഞാൻ ഇത്രയും ലെങ്തായിട്ടിട്ടത്. ബോറിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കാം, ആവശ്യപ്പെട്ടതുകൊണ്ടാണേ. അപ്പോൾ ഉപ്പെല്ലാം ഇട്ട ശേഷം നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഒന്ന് നോക്കിയപ്പോൾ ടേസ്റ്റ് നോക്കിയപ്പോൾ ഉപ്പും പുളിയും എല്ലാം ഉണ്ട് കേട്ടോ. പുളി പുളിയൊക്കെ കുറവാണെങ്കിൽ അതിൽ കുറച്ചുകൂടി പുളി വെള്ളത്തിലിട്ട് അതിൻ്റെ വെള്ളം ഒഴിച്ചാൽ മതി, പുളിയൊക്കെ കറക്റ്റായിട്ട് കിട്ടും. എന്തായാലും മീൻകറി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. മുന്നേയൊക്കെ ഞാൻ മീൻ വയ്ക്കുമ്പോൾ ഭയങ്കര വെള്ളമായിട്ട് കിടക്കും കേട്ടോ.
ഭയങ്കര ലൂസായിട്ട് കിടക്കുമായിരുന്നു. ഇപ്പം ഞാൻ ആ മീൻകറി ഒഴിക്കുന്ന വെള്ളം ഒഴിക്കുന്നതിൻ്റെ ആ ഒരു പരുവം മനസ്സിലാക്കി. മറ്റേത് ഞാൻ ഒഴിച്ചിട്ട് കരുതും കുറേ കിടന്നങ്ങ് തിളക്കട്ടെ, തിളച്ച് തിളച്ച് വറ്റും, അപ്പോൾ മീനങ്ങ് വെന്ത് പോവും. പിന്നെ മനസ്സിലാക്കി അങ്ങനെ അത്രയും വെള്ളം ഒഴിക്കാൻ പാടില്ല, കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചാൽ മതി എന്ന് മനസ്സിലാക്കി. ഇപ്പോൾ എൻ്റെ മീൻകറിക്ക് ഒരു കറക്റ്റ് കൺസിസ്റ്റൻസിയൊക്കെ വരാറുണ്ട് കേട്ടോ. മീൻകാരൻ ചേട്ടൻ വന്ന സമയമാണ്. ബാക്ക്ഗ്രൗണ്ട് ഫുൾ മീൻകാരൻ ചേട്ടൻ്റെ കീ കീ കേൾക്കുന്നുണ്ടാവും, ഒന്ന് ക്ഷമിച്ചേക്കാം കേട്ടോ. വീഡിയോ ഫുൾ ക്ഷമിക്കണം ക്ഷമിക്കണമെന്നാണ് ഞാൻ പറയുന്നതല്ലേ, ഓരോ കോപ്രായം കാണിച്ചിട്ട് ക്ഷമിക്കാൻ പറയുന്നത് എന്താ അല്ലേ, സോറി കേട്ടോ. എന്തായാലും നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്, റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. കുറച്ചുകൂടെയൊക്കെ ഒന്ന് തിളച്ചെല്ലാത്തിലും ആ കഷ്ണത്തിലൊക്കെ കറിയും അതായത് ഉപ്പും പുളിയൊക്കെ പിടിക്കണ്ടേ, അതവിടെ കിടന്ന് പതിയെ പതിയെ ആവട്ടെ. അപ്പോഴേക്കും ഞാൻ എൻ്റെ ബാക്കി ജോലികൾ തീർക്കുകയാണ്. ക്യാരറ്റ് മെഴുക്കുവരട്ടിയും ഒരടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്. മീൻകറി ഒരു സൈഡിൽ, ക്യാരറ്റ് മെഴുക്കുവരട്ടി ഒരു സൈഡിൽ. ഏട്ടൻ എന്തായാലും കാര്യമായിട്ട് വീഡിയോ എടുത്ത് തന്നിട്ടുണ്ട്. പിന്നെ ഞാനതിൽ കട്ട് ചെയ്യാനും എഡിറ്റ് ചെയ്യാനൊന്നും നിന്നില്ല കേട്ടോ. കിടക്കുന്നതെല്ലാം കിടക്കട്ടെ എന്ന് കരുതി. ഏട്ടനോട് നമുക്ക് സജഷൻസ് ഒന്നും പറയാൻ പാടില്ല കേട്ടോ. ഏട്ടാ അത് വേണ്ട, ഇങ്ങനെ എടുത്താൽ മതി എന്ന് പറഞ്ഞാൽ അപ്പം കളഞ്ഞിട്ട് പോകും. അതുകൊണ്ട് ഏട്ടൻ ഏട്ടൻ്റെ ഇഷ്ടത്തിന് എടുക്കട്ടെ എന്ന് കരുതി. ഏട്ടൻ സീരിയൽ എടുക്കും പോലെ ഏട്ടൻ എൻ്റെ വീഡിയോസ് എടുക്കുന്നത് കുറേയൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയും. എനിക്ക് ആവശ്യമുള്ളത് നല്ലതെന്ന് തോന്നുന്നു മാത്രമേ ഞാൻ എടുക്കത്തുള്ളൂ. ഏട്ടാ എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ സജഷൻ പറയാൻ പാടില്ല. കണ്ടോ എന്തൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ വന്നാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ മെഴുക്കുവരട്ടിക്ക് കിണ്ടിക്കൊണ്ടിരുന്നപ്പോൾ ഏട്ടൻ പറയാണ് നമുക്ക് മൂവിക്ക് പോകാമോയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ കേട്ട് ഏത് മൂവിയാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു കിഷ്കിന്ധ കാണ്ഡം, അത് കാണാൻ ആസിഫ് അലിയുടെ. അത് ഇറങ്ങിയിട്ട് ഒരു മാസത്തിൽ കൂടുതലാവുന്നുണ്ട്, ഇപ്പോഴാണ് സമയം കിട്ടിയത്. അപ്പോൾ ഞാൻ കേട്ട് എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു നമ്മുടെ പേയാട് ഒരു തിയേറ്ററുണ്ട്, എസ് പി തിയേറ്റർ. അല്ല കൈരളിയിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറയും കൈരളി പോയാലേ ചിലപ്പോൾ നമുക്ക് വേദയെ വിളിക്കുന്ന സമയത്ത് തിരിച്ചെത്തിയെന്ന് വരില്ല, അതുകൊണ്ട് പേയാട് പോകാം, അവിടെ ആകുമ്പോൾ കഴിക്കാനും പെട്ടെന്ന് ഓടിപ്പോയി നമുക്ക് വേദയെ വിളിക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ ഏട്ടൻ പറഞ്ഞു ശരിയെങ്കിൽ നമുക്ക് പേയാട് പോകാമെന്ന് പറഞ്ഞു. കുറേ ദിവസമായിട്ട് പോകണം പോകണമെന്ന് എഴുതിയിട്ട് ഇപ്പോഴാട്ടോ സമയം കിട്ടിയത്. എന്തായാലും മീൻകറി എല്ലാം തിളച്ചു, കറി ഉപ്പും പുളിയും എല്ലാം ഉണ്ട്, അത് ടേസ്റ്റ് ചെയ്തു. അതിനെ ഓഫ് ചെയ്ത് വെച്ചു കേട്ടോ. വേണമെങ്കിൽ ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം, കുറച്ച് കറിവേപ്പിലൂടെ വേണമെങ്കിൽ ഇടാം. ഞാനിതൊന്നും ഇട്ടില്ല, എണ്ണ ഏട്ടന് വേണ്ടാത്തതുകൊണ്ട് കേട്ടോ ഒഴിക്കാത്തത്, അല്ലെങ്കിൽ ഞാൻ ഒഴിച്ചാനേ. ക്യാരറ്റും ഒരു സൈഡിലാവുന്നുണ്ട്. അപ്പോൾ ക്യാരറ്റും ഒന്ന് ആയ ശേഷം ഞാൻ കിച്ചണെല്ലാം ക്ലീൻ ചെയ്ത് വീടെല്ലാം ക്ലീൻ ചെയ്ത ശേഷം പതിനൊന്ന് മണിക്കാട്ടോ ഷോ, പെട്ടെന്ന് മൂവിക്ക് പോകണം. അങ്ങനെ ഓടിപ്പിടച്ചെല്ലാം ക്ലീൻ ചെയ്ത് കുളിച്ച് റെഡിയായി താഴെ വന്നിട്ട് മൂവിക്ക് പോകാനായിട്ട് പോവുകയാണ്. വേദ ഈ മൂവിക്ക് കൊണ്ടുപോകാത്തത് അധികം ചിരിക്കാനും പറയാനൊന്നും ആ സിനിമയിലുണ്ടാവില്ല, ഒരു സീരിയസ് മൂവിയാണ്. അപ്പോൾ അതുകൊണ്ട് ആണ് വേദ കൊണ്ടുപോകാത്തത്. പിന്നെ ഏറമൊന്നും കാണാൻ പോകാനുള്ള നേരം കിട്ടിയില്ല, സത്യമായിട്ടും കിട്ടിയില്ല. അത് ശരിക്കും തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. പിന്നെ എക്സാം കാര്യങ്ങളൊക്കെ വന്നു, അതുകൊണ്ടാണ് പിന്നെ അതങ്ങ് കാണാൻ പോകാത്തത്. അത് തീരെ മടിച്ചു കേട്ടോ. ഇത് കുറച്ച് നല്ല മൂവിയാണെന്ന് കേട്ടതുകൊണ്ടാണ് എന്തായാലും പോയി കാണാമെന്ന് എഴുതി. അങ്ങനെ കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇടുകയാണ്. ഇതിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രം കേട്ടോ ഞാൻ ലിപ്സ്റ്റിക്ക് ഇട്ടത്, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു കോലത്തിൽ പോയാൽ വേറെ ഒന്നും ഇടുന്നില്ല, പൊട്ടോ ഒന്നും ഇടുന്നില്ല. കുളിച്ചുടനെ ഇങ്ങനെ ഞാൻ മുടി ഇട്ടുകൊണ്ട് ഞാനങ്ങ് പോയാൽ ലിപ്സ്റ്റിക് ഒന്നും ഇടില്ല. പക്ഷെ സത്യം പറയാമല്ലോ, ലിപ്സ്റ്റിക്കൊക്കെ ഇടുമ്പോൾ കുറച്ച് മെനയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ എവിടെ പോയാലും ഞാൻ ലിപ്സ്റ്റിക്ക് ഇടുന്നുണ്ട്. കാരണം വീഡിയോ കൂടെ എടുക്കുമ്പോൾ ഒരു ഭംഗിയൊക്കെ വേണ്ടതെന്ന് കരുതിയിട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടാണ് പോകുന്നത്. കുളിച്ചുടനെ നനവോടെ മുടിയെല്ലാം അങ്ങനെ അഴിച്ചിട്ട് കുറച്ച് ലിപ്സ്റ്റിക്ക് ഇട്ട് ഞങ്ങൾ ഇറങ്ങി. ഞാനും ഏട്ടനും ഇറങ്ങി. പത്തര കഴിഞ്ഞിട്ട് ഇറങ്ങിയത് കേട്ടോ. പതിനൊന്ന് മണിക്കാണ് ഷോ. അപ്പോൾ ടിക്കറ്റും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അവിടെ പിന്നെ അധികം തിരക്കൊന്നുമില്ല. പിന്നെ ഫസ്റ്റ് ഷോ ആയതുകൊണ്ടും വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് അവിടെ ചെന്നിട്ട് ടിക്കറ്റ് എടുക്കാമെന്നുള്ള രീതിയിൽ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. സിനിമ നല്ലൊരു സിനിമയായിരുന്നു കേട്ടോ. ഒരു വേറെ വേറൊരു വെറൈറ്റി തീമായിരുന്നു. നല്ലൊരു മൂവിയായിരുന്നു. ഫാമിലിയായിട്ടൊക്കെ ഇരുന്ന് പോയി പോയി കാണാൻ പറ്റുന്ന നല്ലൊരു മൂവിയായിരുന്നു കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. ചീമ പോയി കണ്ടിട്ട് നല്ലതാ നല്ലതാന്നുള്ളൊരു അഭിപ്രായം പറഞ്ഞത് കൊണ്ടാണ് എന്തായാലും തിയേറ്ററിൽ തന്നെ പോയി കാണാം എന്ന് കരുതിയത്. അപ്പം നല്ല മൂവീസെല്ലാം നമ്മൾ തിയേറ്ററിൽ പോയി തന്നെ കാണണം, ഒരിക്കലും അത് മിസ് ചെയ്യാൻ പാടില്ല അല്ലേ തിയേറ്റർ. പിന്നെ തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് അങ്ങനെ തന്നെ ചെയ്യണം. അതൊക്കെ ഓരോരുത്തരുടെ രീതി അല്ലേ. ഞങ്ങളധികം ഞാനും ഏട്ടനൊന്നും അങ്ങനെ സിനിമയ്ക്ക് അഡിക്റ്റ് അല്ല. തിയേറ്ററിൽ പോയി കാണ സിനിമയ്ക്ക് അഡിക്റ്റാണ്. ഇപ്പോൾ ഒ ടി ടി ഒക്കെ വരുമ്പോൾ കാണാറുണ്ട്, വീട്ടിലിരുന്ന് കാണാറുണ്ട്. പക്ഷേ തിയേറ്ററിൽ പോയി കാണുന്ന അങ്ങനെ ഒരു സംഭവമില്ല. പിന്നെ വല്ലപ്പോഴോ വല്ല ആണ്ടിലോ ഇങ്ങനെ തോന്നും ചില നല്ല മസ്റ്റ് ട്രൈ തിയേറ്ററിൽ പോയി മസ്റ്റ് ട്രൈ സിനിമാസ് കാണണമെന്ന് തോന്നുമ്പോൾ പോയി കാണും. ഇത് നല്ലൊരു അഭിപ്രായം പറഞ്ഞതുകൊണ്ടും കുറേ നാളായി സിനിമ കണ്ടിട്ടും അതുകൊണ്ടൊന്ന് പോയി കാണാമെന്ന് കരുതി പോയി കണ്ടതാട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ തിയേറ്ററിലൊന്നും വലിയ ആളും ബഹളവും തിരക്കൊന്നും ഇല്ല കേട്ടോ. ആരും ഉണ്ടായിരുന്നില്ല, ഒരു മനുഷ്യരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ തിയേറ്ററിൻ്റെ എൻട്രൻസും തപ്പി നടക്കുകയാണ്. ഇവിടെ ഒന്ന് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ, പക്ഷെ മറന്നുപോയി. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ സ്ഥിരം വിസിറ്റ് ചെയ്യുന്നൊരു റെഗുലർ വിസിറ്ററൊന്നും അല്ല തിയേറ്ററിൽ. അതുകൊണ്ട് ഇതിൻ്റെ എൻട്രൻസ് എവിടെയാണെന്ന് കണ്ടില്ല, അവിടെ അങ്ങ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോഴേക്കും എല്ലാവരും പോകുന്ന വഴി കൂടെ ഞങ്ങളും പോയി. എല്ലാവരും പറയാം ഒന്ന് രണ്ട് പേരൊക്കെ ഉള്ളൂ കേട്ടോ. ആകെ എത്ര പേര് തന്നെയായിരുന്നു ആ സിനിമ കാണാനായിട്ട്. പക്ഷെ നല്ല റിസൾട്ട്, നല്ലൊരു റിവ്യൂ ഉള്ളൊരു മൂവിയായിരുന്നു. പിന്നെ ഇറങ്ങിയിട്ട് ഒരു മാസം ആവാൻ പോകുന്നു. പിന്നെ അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങളായിരിക്കും ഏറ്റവും അവസാനം കാണാൻ വന്നത്. ഞങ്ങൾ ആകെ എത്ര പേരേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ മൂവി കാണാനായിട്ട്. ഇവരും പിന്നെ രണ്ട് രണ്ടോ മൂന്നോ പേരൂടെ വന്നു. കണ്ടോ, തിയേറ്റർ കാലിയായിട്ട് കിടക്കുന്നുണ്ട്. ആളുണ്ടോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ ചോദ്യമാണ്. പക്ഷേ ഫിലിം അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല സിനിമയായിരുന്നു. അടിപൊളി അങ്ങനെയല്ല, നല്ലൊരു സിനിമ, നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ തോന്നുന്ന നല്ലൊരു വെറൈറ്റി തീമൊക്കെ ഉള്ളൊരു നല്ലൊരു മൂവിയായിരുന്നു. ഇതിപ്പോൾ ഇറങ്ങി ഒരു മാസമൊക്കെ ആവാൻ പോകുന്നുണ്ട് കേട്ടോ. ആൾക്കാർ കുറവ്. അതുപോലെ ഫസ്റ്റ് ഷോയാണ്. ഈവനിങ് ഷോയ്ക്കൊക്കെ അത്യാവശ്യം ഞാൻ ബുക്ക് my ticket നോക്കിയപ്പോൾ അതിൽ അത്യാവശ്യം ഫില്ലാണ്, സീറ്റൊക്കെ ഫില്ലാണ് ഈവനിങ് ഷോയ്ക്കൊക്കെ, സെക്കൻഡ് ഷോയ്ക്കും ഈവനിങ് ഫസ്റ്റ് ഷോയ്ക്കൊക്കെ. ഇത് പതിനൊന്ന് മണിക്കുള്ള ഷോ എല്ലാവരും വർക്ക് ചെയ്യുന്നവർ, സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് അവർക്ക് വരാനുള്ള സമയമാവാത്തത് കൊണ്ടായിരിക്കാം ഇപ്പോൾ തിരക്കില്ലാത്തെന്ന് തോന്നുന്നു. മൂവി അടിപൊളിയായിരുന്നു. കിഷ്കിന്ധ കാണ്ഡം അങ്ങനെ തന്നെ കുറച്ച് പറയാൻ പാടുപെടും കേട്ടോ. എന്തായാലും രണ്ട് മണിക്കൂർ മൂവി ഉണ്ടായിരുന്നു. നല്ലൊരു മൂവിയായിരുന്നു. അങ്ങനെ ഇന്നത്തെ ഉച്ചവരെയുള്ള ദിവസം അങ്ങനെ അങ്ങ് കഴിഞ്ഞു. ഇനി വീട്ടിൽ ചെന്ന് ചോറെല്ലാം കഴിക്കാം, മീൻകറിയും മെഴുക്കുവരട്ടിയൊക്കെ കൂട്ടി. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം.